നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
റാക്കാട് ഗവൺമെന്റ് UP സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. വാളകം പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P K Reji ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി റാക്കാട് ഗവൺമെന്റ് UP സ്കൂളിലെ വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. അമ്പലമ്പടിയിൽ നടന്ന ദിനാചരണം വാളകം പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P K Reji ഉദ്ഘാടനം ചെയ്തു.
ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ ഞാൻ സ്വമേധയാ പങ്കാളിയാകും. ജീവിതമാണ് ലഹരി എന്ന ആശയം പ്രാവർത്തികമാകുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ഞാൻ സദാ പ്രയത്നിക്കുന്നതാണ്.
ലോകത്തിന്ന് ഈ ജൂൺ 26-ന് ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുകയാണ്. നമ്മൾ ആദ്യമേ ഒന്ന് ചിന്തിച്ചു നോക്കുക, എന്തിനു വേണ്ടിയിട്ടായിരിക്കും നമ്മളിങ്ങനെ ആചരിക്കുന്നത്? ഒരു ഫോർമാലിറ്റി എന്ന നിലയിലാണോ? ഈ സ്കൂളിലെ കുട്ടികൾക്ക് ഒരു ഉപദേശം കൊടുക്കുക എന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഇത് നമ്മൾ ആചരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ സ്കൂളിൽ നടത്തിയാൽ പോരായിരുന്നോ? പിന്നെ എന്താ, ഈ നാടിന് പ്രചോദനമേകുന്ന ഒരു സന്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ പൊതു കവലയിൽ വെച്ച് ആചരിക്കുന്നത്.
PTA president M K Santhosh, SMC chairman Jibesh M, പ്രധാന അധ്യാപിക സിന്ധു ഏലിയാസ്, PTA committee അംഗങ്ങൾ, അധ്യാപക അനധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. ലഹരി വിരുദ്ധ കയ്യൊപ്പ് ശേഖരണവും നടത്തി. തുടർന്ന് അമ്പലമ്പടി ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ എല്ലാവർക്കും മധുര വിതരണവും നടത്തി. News desk, Muvattupuzha news.